Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
അണിയറയിലും അരങ്ങിലും ഒരുപോലെ പട്ടാമ്പിക്കാരുടെ പങ്കാളിത്തമുള്ള കോലാഹലം സിനിമയിലെ പിന്നണി പ്രവർത്തകരെയും അഭിനേതാക്കളെയും ചർക്കയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പരിപാടി KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു.
അണിയറയിലും അരങ്ങിലും ഒരുപോലെ പട്ടാമ്പിക്കാരുടെ സാന്നിധ്യമുള്ള ഈയിടെ പുറത്തിറങ്ങിയ ചിത്രമാണ് കോലാഹലം. pattambi സ്വദേശികളായ റഷീദ് പറമ്പിൽ സംവിധാനവും ശിഹാബ് ഓങ്ങല്ലൂർ ഛായാഗ്രഹണവും വിഷ്ണു ശിവശങ്കർ സംഗീത സംവിധാനവും നിർവഹിച്ച ഈ സിനിമ അതിൻ്റെ പ്രധാന മേഖലയിലെല്ലാം പട്ടാമ്പിക്കാരുടെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുകയാണ്. പിന്നണി പ്രവർത്തകരിൽ മാത്രമല്ല, സിനിമയിൽ അഭിനയിച്ചവരിലും പട്ടാമ്പിയിൽ നിന്നുള്ള കലാകാരന്മാർ നിരവധി പേരുണ്ട്. ഈ സിനിമയുടെ അണിയറയിലും അരങ്ങത്തും പ്രവർത്തിച്ച 25ഓളം കലാകാരന്മാരെയാണ് ചർക്ക ആദരിച്ചത്. pattambi കൃഷ്ണ സിനിപ്ലക്സിൽ പ്രദർശനം തുടരുന്ന സിനിമയുടെ ഒരു ഷോയുടെ മുഴുവൻ ടിക്കറ്റും ചർക്കയുടെ അംഗങ്ങൾ ബുക്ക് ചെയ്തു. പ്രേക്ഷകരായി VT Balram ഉൾപ്പെടെയുള്ള നേതാക്കളുമെത്തി. സിനിമ അവസാനിച്ച ശേഷം സിനിമയിൽ അഭിനയിച്ചവരും പിന്നണി പ്രവർത്തകരുമായ 25ഓളം കലാകാരന്മാർക്ക് അവിടെ വെച്ച് തന്നെ ചർക്കയുടെ ആദരം കൈമാറി. പരിപാടിയുടെ ഉദ്ഘാടനം KPCC vice president VT Balram നിർവഹിച്ചു. ചർക്ക ചെയർമാൻ റിയാസ് മുക്കോളി അധ്യക്ഷത വഹിച്ചു. C Sangeetha, Kammukutty Edathol, M Radhakrishnan, Azeez Pattambi, Geetha Manikandan, Rasheed Kaippuram, Neeladi Sudhakaran, KN Santhosh Kumar, Saleem Kalladippatta, Sayyid Kodanad, KV Kabeer, Sairoof KT, Sajeev Kumar, Hameed Valathur തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.